പറയുന്നു, സമ്പത്തിനെ നിങ്ങൾക്ക് അല്ലാഹു നൽകിയിട്ടുണ്ട്. യുഅ്തിൽ മാല മൻ യുഹിബ്ബു വമൻ ലാ യുഹിബ്ബു. അല്ലാഹ് ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും അല്ലാഹു എന്ത് നൽകിയിട്ടുണ്ട്? സമ്പത്ത് നൽകിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമല്ലല്ലോ, അല്ലാഹ് ഇഷ്ടപ്പെടാത്ത ആളുകൾക്കും നൽകിയിട്ടുണ്ട്. ഫിർഔൻ ഏറ്റവും വലിയ ഭരണാധികാരിയായിരുന്നു, സമ്പന്നനായിരുന്നു. ഹാറൂന്, നമ്രൂദ്, ഇനി അങ്ങനെ അങ്ങോട്ട് നോക്കിയ അബൂജാഹിൽ, അബൂലഹബ്, ഇവർക്കൊക്കെ അല്ലാഹു തആല ധാരാളം സമ്പത്ത് നൽകിയിട്ടുണ്ട്. ഇത് അള്ളാഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇഷ്ടപ്പെട്ടില്ല എന്ന് നോക്കിയിട്ടല്ല സമ്പത്ത് നൽകുന്നത്, അത് അള്ളാഹു അങ്ങോട്ട് നൽകും. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലാ യുഅ്തിൽ ഈമാന, ഈമാനിനെ അള്ളാഹു നൽകിയിട്ടില്ല, ഇല്ലാ മൻ അഹബ്ബ, അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്കല്ലാതെ ഈമാനിനെ അള്ളാഹു നൽകിയിട്ടില്ല. അപ്പൊ ആ തൗഫീഖ് കിട്ടുക എന്നുള്ളത് വലിയ കാര്യമാണ്. ഈമാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന വലിയ തൗഫീഖാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തന്നത് തന്നെ, ഈ പരിശുദ്ധമായ ദീനിനെ കൊണ്ടു നടക്കുന്നവർ മാത്രമാണ് യഥാർത്ഥമായ വിശ്വാസികൾ എന്ന് അള്ളാഹു തആല പറഞ്ഞത്. അത് അള്ളാഹ് ഇഷ്ടപ്പെട്ടവർക്ക്.